ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പിന്ന് വെച്ചുള്ള ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. പിന്ന് വെച്ചുള്ള challenge എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഈ പണ്ട് പിന്നൊളിപ്പിച്ചിട്ട് ചൂടാണോ തണുപ്പാണോ ചൂടാണോ തണുപ്പാണോ അങ്ങനെ പറഞ്ഞ് കണ്ടുപിടിക്കൂലേ, ആ ഒരു ഗെയിമാണ്. പക്ഷേ ഇന്ന് കളിക്കാൻ പോകുന്നത് ഞാനല്ല, മൂന്ന് ഹിന്ദിക്കാരാണ് ഗൈസ്. മൂന്ന് ഹിന്ദിക്കാരെ കൊണ്ട് ഞാൻ ഇന്ന് പിന്നൊളിപ്പിക്കുന്ന ഗെയിം കളിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പം ഈ ഗെയിം ജയിക്കുന്ന ആൾക്ക് ഞാൻ 500 രൂപ ക്യാഷ് പ്രൈസ് കൊടുക്കും കേട്ടോ ഗൈസ്. അപ്പം നമുക്ക് ഗെയിമിലോട്ട് പോവാം ഗൈസ്. ഇത് മൂന്ന് പേരുമാണ് നമ്മളുടെ ഗെയിമിൽ പങ്കെടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ. പേര് പറ.
റോബി.
പേര്?
യുന്റു.
പേര്?
ജാക്കബ്.
ആ, ഞാൻ ഗെയിമിന്റെ ഒരു ഇത് പറഞ്ഞു തരാം. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ പിന്ന് ഞാൻ ഒരിടത്ത് കൊണ്ടുവന്ന് ഒളിപ്പിക്കും. നിങ്ങൾ ഇത് കണ്ടുപിടിക്കണം. നിങ്ങൾ ഈ പിന്നിന്റെ അടുത്താണ് എത്തണമെങ്കിൽ ഞാൻ ചൂടെന്ന് പറയും, ദൂരെയാണെങ്കിൽ തണുപ്പെന്ന് പറയും. ആദ്യം കണ്ടുപിടിക്കുന്ന ആൾക്ക് ഞാൻ 500 രൂപ സമ്മാനം തരും. ഓക്കെ, നിങ്ങളെല്ലാവരും ഓക്കെ ആണല്ലോ?
ഓക്കെ.
അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോവാം. ഓക്കെ, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അത് ഇതിന് ഇവിടെ റൂമിനകത്തോട്ട് കയറിക്കോ, ഞാൻ ഈ പിന്ന് ഒളിപ്പിച്ചിട്ട് വരാം. ഓക്കെ, റൂമിനകത്തോട്ട് കയറിക്കോ. നോക്കല്ല് നോക്കല്ല്, എല്ലാവരും കയറിക്കോ. ഗൈസ്, അപ്പം ഞാൻ ഈ പിന്നിനെ ഒളിപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. ഞാൻ വിചാരിക്കുന്നത് അവർ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പാടില്ല. അപ്പോഴേ ഞാൻ വിചാരിക്കുന്നത് വേണ്ട, ഈ ഒരു കുപ്പി ഉണ്ടല്ലോ, ഈ ഒരു കുപ്പിക്കകത്ത് ഞാൻ എന്താ ഇവിടെ പിന്നിട്ടിട്ടുണ്ട്. ഈ ഒരു കുപ്പിക്കകത്ത് പിന്നിട്ട് ഞാനിത് ഒളിപ്പിക്കാൻ പോവാണ് ഗൈസ്. ഞാൻ എന്താ ഈ മരത്തിന്റെ ചൂട്ടിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത് ഗൈസ്, ഈ തെങ്ങിന്റെ ചൂട്ടില് ഈ കുപ്പിക്കകത്ത്. അപ്പം നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം, അവരുടെ അടുത്ത് വരാൻ പറയാം. ആ, അപ്പം എല്ലാരും വന്നോളൂ, എല്ലാരും വന്നോളൂ. ഞാൻ ഒളിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പ്രദേശത്ത്, ഈ സ്ഥലത്ത് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും. നിങ്ങളത് കണ്ടുപിടിക്കണം. ഓക്കെ, തുടങ്ങിക്കോളൂ, സ്റ്റാർട്ട്. അയ്യാ, മാനങ്ങളിൽ പോയിട്ട് വരണം, ജയിച്ചിട്ട് വരണം ഗൈസ്. അവര് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ് കണ്ടുപിടിക്കാൻ. വയ്യ വയ്യ, ചൂട് ചൂട് ചൂട്, വയ്യ ചൂട്.
দেখা নাই
ഇണ്ട് നോക്ക്, ആക്രി പറക്കാനല്ല.
കണ്ടുപിടിക്കാൻ ഭയങ്കര പാട്.
എന്താണ്?
ശരിയാ സാധനം കണ്ടുപിടിക്കാൻ ഭയങ്കര പാട്.
തണുപ്പ് തണുപ്പ് തണുപ്പ്. റൂബി ചൂട്.
ഓ ഗൈസ്, അങ്ങനെ റൂബി കണ്ടുപിടിച്ചു ഗൈസ്, റൂബി കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ, അപ്പം ഒന്നാമത്തെ റൗണ്ട് കംപ്ലീറ്റ് ആയി. 3 റൗണ്ട് ഉണ്ട് മൊത്തം. ഇനി 2 റൗണ്ടും കൂടെ ഉണ്ട്. ആ 2 റൗണ്ടിൽ ആര് ജയിക്കോ അവർക്കാണ് പ്രൈസ്. ഇപ്പൊ ലീഡ് ചെയ്യണത് ആര്? ആര്? റൂബി. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ റൗണ്ട് നിങ്ങൾ ഒളിച്ചോളൂ, നിങ്ങൾ മാറിക്കോളൂ, ഞാൻ ഒളിപ്പിച്ചിട്ട് വരാം. അത് പെട്ടെന്ന് അവർ കണ്ടുപിടിച്ചു കളഞ്ഞ ഗൈസ്, അറിഞ്ഞൂടായിരുന്നു. അപ്പോഴേ ഞാൻ രണ്ടാമത് ഗെയിം കുറച്ചും കൂടെ ഒന്ന് ടഫാക്കാം. അപ്പം ഞാൻ എന്ത് ചെയ്യാം, ഈ വാഴ ഇവിടെ ഒരു വാഴക്കൂട്ടമുണ്ട്. അപ്പം ഞാൻ ഈ വാഴക്കൂട്ടത്തിനിടയിൽ കൊണ്ടുവയ്ക്കാം, അതാണ് കുറച്ചും കൂടെ ബെറ്റർ. ഇതാ കണ്ടല്ലോ ഗൈസ്, ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. വന്നോളൂ വന്നോളൂ. ഉണ്ടോ? ജയിക്കോ? ജയിക്കോ? ഇപ്രാവശ്യം ജയിക്കോ? നീ നൈസായിട്ട് കണ്ടുപിടിച്ചല്ല
കണ്ടുപിടിക്കാം.
ഭയ്യ, കണ്ടുപിടിക്കണം, നമ്മൾ ജയിക്കണം. നമ്മൾ ഇപ്രാവശ്യം നമ്മൾ ജയിക്കണം കേട്ടല്ല, നിങ്ങൾ എല്ലാരും ജയിക്കണം. കണ്ടുപിടിച്ചോ, കണ്ടു.
വീണ്ടും.
ചൂട് ചിണ്ടു, ചൂട് ചുണ്ടു, ചൂട് ചൂട്. ആ തണുപ്പ് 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 തണുപ്പ്. ആ ചിണ്ടു ചൂട്, ചിണ്ടു ചൂട് ചൂട്. ചിണ്ടു ചൂട്. ആ വായി കട്ട ചൂട് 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 ചൂട്.
ചൂട് ചൂട്.
വായി കട്ട ചൂട് ചൂട് ചൂട്. ജിണ്ടു ചൂട്. ദേഖോ ജിണ്ടു, ജിണ്ടു കറക്റ്റാ നോക്ക്. ഭയ്യ ചൂട് ചൂട്, ഭയ്യ ചൂട് ചൂട്.
എത്ര
ഗൈസ് ഇവര് താഴോട്ടാണ് നോക്കുന്നത്. എല്ലായിടത്തും നോക്ക്. ചൂട്
ഇതല്ലേ അത് കൊടുത്തത്.
ചൂട് ചൂട്. കണ്ടുപിടിച്ചില്ലേ? ചൂട് ചൂട്. വായി ചൂട്, വായി ചൂട്, വായി ചൂട്. അയ്യോ ജിണ്ടു ചൂട്, ജിണ്ടു ചൂട്, ജിണ്ടു ചൂട്, ജിണ്ടു ചൂട്, ജിണ്ടു ചൂട്, ജിണ്ടു ചൂട്. അയ്യോ എവിടെ പോയാ ജിണ്ടു ചൂട്. ജിണ്ടു ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു, ആ സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നു. സംഭവം കാണാനില്ല. നോക്കിയോ, ചൂട് ചൂട് ചൂട്, കട്ടച്ചൂട്. അവിടെ തന്നെ നോക്കിയോ, കട്ടച്ചൂട് ചൂട്. ആർക്ക് കിട്ടും ചൂട് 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 ചൂട്. അവിടെ എവിടെയെങ്കിലും ഒക്കെ നോക്കിയോ, ചിലപ്പോ താഴത്തോട്ടോ മുകളിലോട്ടോ എല്ലാം നോക്കിയോ. ഓ അങ്ങനെ മുടിക്കില്ലേ, ഒടിഞ്ഞു ഒടിഞ്ഞു. ദേക്കോ ദേക്കോ, കറക്റ്റാ ദേക്കോ. ചൂട് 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 ചൂട്, ബൈ ചൂട്.
സംഭവം ഇത് കാറ്റടിച്ച് പോയെന്നാണ് തോന്നണ ഗൈസ്, കാണാനില്ല. ചൂട് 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 ചൂട്, ജിണ്ടു ചൂട്, ജിണ്ടുവിന്റെ കൈ ചൂട് ചൂട് ചൂട്, ജിണ്ടു ചൂട് ചൂട്.
കിട്ടി കിട്ടി കിട്ടി.
ഗൈസ്, ജിണ്ടുവിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. സെക്കൻഡ് റൗണ്ട് ആര് ജയിച്ച്?
ഞാനേ ജിന്റു.
അപ്പം ജിണ്ടു, നിങ്ങൾ രണ്ടുപേരും ജയിച്ചിട്ടുണ്ട്.
കിട്ടി.
ബായ് അപ്പൊ ഔട്ടായിട്ടുണ്ട്. ടാറ്റാ ബായ്ക്ക് ഒരു ടാറ്റ പറ എല്ലാരും. അപ്പൊ ബായ് ഈ റൗണ്ട് ഔട്ടായി. അപ്പൊ ബായ് പോയിക്കോളൂ. ഇനി ഇവര് രണ്ടുപേരും കൂടെ ലാസ്റ്റ് റൗണ്ട്. ഇതിൽ ആര് ജയിക്കോ അവർക്ക് 500 രൂപ സമ്മാനം. ഓക്കെ, നിങ്ങൾ രണ്ടുപേരും റെഡിയാണോ?
റെഡിയാണ്.
വാഴ കെട്ടി, വാഴ കെട്ടി, അല്ലെങ്കിൽ വാഴയുടെ മുതലാളി വന്ന് നമ്മളെ ഓട്ടിക്കും. രണ്ടാമത്തെ റൗണ്ട് ജിണ്ടു ജയിച്ച്. ഇനി ജിണ്ടും റൂബിയും ഇവർ രണ്ടുപേരാണ് ഇനി അടുത്ത് മത്സരിക്കുന്നത്. ഇതിൽ ജയിക്കുന്നവർക്കാണ് നമ്മൾ 500 രൂപ കൊടുക്കാൻ പോകുന്നത്. അപ്പം ഗൈസ്, ഞാൻ ഇതിനാ കുറച്ചും കൂടെ ദൂരോട്ട് ഒന്ന് വയ്ക്കാൻ നോക്കാം. ദൂരോട്ട് വയ്ക്കാം. ഗൈസ് കണ്ടോളൂ ഗൈസ്, ദാ ഇതിനകത്താണ് ഞാൻ വെക്കുന്നത്. കണ്ടുപിടിക്കുക എളുപ്പമാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും അവർ കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയത്തില്ല. രണ്ടുപേരിൽ ആര് ജയിക്കുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്?
അത് അറിയാൻ പറ്റില്ല.
എന്നാലും 500 രൂപ ആർക്ക് വേണം?
ആ, എല്ലാവർക്കും വേണോ? ഇല്ല, ഇപ്പൊ ആരെ കെട്ടും ഭാഗ്യമാണ്, ആരെ കെട്ടും ഭാഗ്യമാണ്, അറിയാൻ പറ്റില്ല.
ആ ആ
ഭാഗ്യം ആർക്കുണ്ടോ അവ കിട്ടും.
അത് തന്നെ. എന്നാലും മാക്സിമം ട്രൈ ചെയ്യണം.
ആ, ട്രൈ ചെയ്യാം.
സെറ്റ് ആക്കണം മാക്സിമം.
Okay okay.
okay Bye bye. ഇല്ല, ബൈ ഔട്ട്.
Bye bye.
ആ നിന്നാ നിന്നാ നിന്നാ, കുഴപ്പമില്ല, ചുമ്മാ പറഞ്ഞ.
ആ, നിന്നെ കേട്ടു നോക്കാൻ പറ്റും.
ആ അപ്പം ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾ തുടങ്ങിക്കോ. Ready, 1 2 3 start. നിങ്ങൾ രണ്ടുപേർക്കും തണുപ്പാണ്, ഫുൾ തണുപ്പാണ്. ആ ഗുപ്പിയൊന്നും നാകണ്ട, ഗുപ്പിയൊക്കെ മാറ്റി. ആ ചിണ്ടുവിന് ചെറിയ ചൂട്, ചെറുതായിട്ട്, വലുതായിട്ടില്ല. ചിണ്ടുവിന് ചൂട്, ചിണ്ടു ചൂട്, ചെറുതായിട്ട് ചൂടുണ്ട്, ചെറിയ ചൂട്. റൂബിക്കിപ്പം ചെറിയ ചൂടേ ഉള്ളൂ, ജിണ്ടുവിന് നല്ല ചൂടുണ്ട്.
എന്ത് നോക്കണ? കണ്ടുപിടി അങ്ങോട്ട്. ചൂട് ചൂട് ചൂട്. ഇതെന്ത് തറയെന്നൊക്കെ നുള്ളി പറക്കുന്നേ? ആ, റൂബി ചൂട്. ഓ, റൂബിക്ക് ചൂട്. ജിണ്ടുവിനും ചൂട്, റൂബിക്കും ചൂട്, രണ്ടുപേർക്കും ചൂട്. ഈ താഴെ നിങ്ങൾ എന്ത് ഈ താഴെ എന്ത് നോക്കണേ? ആ, റൂബി ചൂട് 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 ചൂടാണ് ഗൈസ്. ഇവർക്ക് രണ്ടുപേർക്ക് ഫുൾ ചൂടാണ്. ആ, ഇപ്പം ചെറിയ ചൂട് ചൂട് ചൂടാണ്, ചൂട് ചൂടാണ് ഗൈസ്. 500 രൂപ വേണ്ടേ?
വേണോ?
5 മണി.
നോക്കണം എവിടെയാണ് 500.
റൂബിക്ക് ചൂട്, റൂബിക്ക് ചൂട്, റൂബിക്ക് ഇപ്പൊ ചൂട്. റൂബി ജയിക്കോ? ഓ, രണ്ടുപേർക്കും ചൂട്. ഓ, ആർക്ക് കിട്ടും, ആർക്ക് കിട്ടും? ജിണ്ടു ജയിക്കോ? ജയിക്കോ? ചൂട്, റൂബിക്ക് ചൂട്. ഓ, റൂബി ചൂട്. ആ! ഏ, ജയിച്ചു guys, ജയിച്ചു guys. Jindu ജയിച്ചു guys. റൂബിനെ അതിവിദഗ്ധമായി തോൽപ്പിച്ചുകൊണ്ട് ജിണ്ടു ജയിച്ചു. ഗൈസ്, അങ്ങനെ നമ്മളെ ഗെയിമിൽ ജിണ്ടു ജയിച്ചിരിക്കുന്നു ഗൈസ്. ജിണ്ടുവിന് 500 രൂപ കിട്ടിയിരിക്കുന്നു ഗൈസ്. നമ്മുടെ പിൻ ചലഞ്ചിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ ആരാണ്? ജിണ്ടു ഗൈസ്. ഒരു കയ്യടി കൊടു ഗൈസ്, എല്ലാവരും ഒരു കയ്യടി കൊടുത്ത് ഗൈസ്. അപ്പം ഞാൻ ജിണ്ടുവിന് പറഞ്ഞതുപോലെ ഈ challenge വിജയിച്ചതുകൊണ്ട് 500 രൂപ ഞാൻ കൊടുക്കാൻ പോയി. പക്ഷെ എന്റെ പൈസ ഇല്ല ജിണ്ടു.
ആ, ജിപേയിലെ മതി.
ജിപേ? ആ, ശരി, ജിപേ. ജിപേ നമ്പർ പറ.
70 86 84 99
70 86 84 9910.
ആ.
പൈസ എന്ത് ചെയ്യും? സൺഡേ അല്ലേ, എന്ത് ചെയ്യും?
ആ, ഇത് ചിക്കൻ ചിക്കൻ വാങ്ങിക്കാം, പൊറോട്ട വാങ്ങിക്കാം, റൂമിൽ കടിക്കാം, എൻജോയ് ചെയ്യാം.
ഗൈസ്, അപ്പം നമ്മുടെ ഈ ചെറിയ challenge നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ ചെറിയ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ഐക്കൺ അമർത്തുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണും.
ടാറ്റാ.